എല്ലാവർക്കും നമസ്കാരം. എസ് എൽ സി ബേസിൽ എസ് എൽ സി കഴിഞ്ഞു കഴിഞ്ഞാൽ പോകാൻ പറ്റുന്ന ഒരു ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു കോഴ്സിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് CIPET, Central Institute of Petrochemical Engineering and Technology എന്നുള്ളതാണ്. diploma കോഴ്സാണ്. ഞാൻ kalam's Vlog-ൽ അബ്ദുൽ കലാം എന്നുള്ളത്. ദേശീയ പ്രാധാന്യമുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് അഡ്മിഷൻ ക്ഷണിച്ചത് പറഞ്ഞാൽ പ്ലസ് ടു ആയിരുന്നു എനിക്ക് വേണ്ട ബേസിക് ആയിട്ടുള്ള യോഗ്യത. സിപ്പറ്റിൽ വിളിച്ചിരിക്കുന്ന എസ് എൽ സിക്കാരനെ വിളിച്ചിട്ടുണ്ട്, ഡിപ്ലോമക്കാരെ വിളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ത്രീ ഇയർ degree സയൻസ് കഴിഞ്ഞവരെ വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. diploma കോഴ്സാണ് പറഞ്ഞാൽ എസ് എൽ സി പാസ്സായിട്ടുണ്ടെങ്കിൽ പോകാം. അതല്ല പി ജി diploma കോഴ്സിനാണെങ്കിൽ സയൻസ് degree ഉള്ളവർക്ക് പോകാം. പോസ്റ്റ് ഡിപ്ലോമയ്ക്കാണെങ്കിൽ പറഞ്ഞാൽ ത്രീ ഇയർ ഡിപ്ലോമക്കാർക്കും പോകാം എന്നുള്ളതാണ്. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് എസ് എൽ സിക്കാർക്കുള്ള ഡീറ്റെയിൽസിനെ കുറിച്ചാണ്. Cipet Admission Test രണ്ടായിരത്തി ഇരുപത്തിനാലിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. സി എ ടി രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ കൊടുക്കാം. അതേ സമയത്ത് മറ്റേ എക്സാം നടക്കുന്നത് ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണെന്നാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ സിപ്പറ്റിൻ്റെ സെന്റർ സെന്റേഴ്സ് എന്ന് പറയുന്നത് ഏതാണ്ട് മുപ്പതോളം ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അതിൽ ഒരെണ്ണം കേരളത്തിലുള്ളത് കൊച്ചിയിലാണ്. കൊച്ചിയിലുള്ളത് പറഞ്ഞാൽ പ്രധാനമായിട്ട് നടക്കുന്നത് രണ്ട് രണ്ട് കോഴ്സുകളാണ്. Diploma in plastic mould and technology എന്നാണ് ഒന്നാമത്. രണ്ടാമത് diploma ഇൻ plastic ടെക്നോളജി എന്നുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ plastic എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മറ്റേ നിവൃത്തിയില്ലാത്ത ഒരു പ്രോഡക്റ്റ് ആണെന്നുള്ളതാണ്. അതില്ലാതെ മനുഷ്യ ജീവിതം മുന്നോട്ട് പോകാത്ത അവസ്ഥയാണെന്നുള്ളതാണ്. അതിൽ തന്നെ കുറേ റിസർച്ചുകൾ നടക്കുന്നുണ്ട്. അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് മറ്റേ പ്രോഡക്റ്റുകൾ ഉണ്ടാകുന്നുണ്ട്, ഒരുപാട് മറ്റേ മെറ്റീരിയൽസ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ദിനം പ്രതി ഉപയോഗിക്കുന്ന കുറേ കാര്യങ്ങൾ, അതിൽ തൊണ്ണൂറ് ശതമാനം ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഇത് പഠനം പൂർത്തിയാക്കി കഴിഞ്ഞാൽ നൂറ് ശതമാനം പ്ലേസ്മെന്റ് ആണെന്ന്. വെറും ഒരു diploma എടുത്തു കഴിഞ്ഞാൽ, അതായത് ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇൻഡസ്ട്രീസിലും ഫേമിലും നിങ്ങൾക്ക് ജോലി കിട്ടാൻ ഉറപ്പായി. അവരുടെ പ്ലേസ്മെന്റ് സെല്ല് പറഞ്ഞാൽ ഗംഭീര പ്ലേസ്മെന്റ് സെല്ലാണ്. എന്നാണ് സിപ്പറ്റ് അഡ്മിഷൻ ടെസ്റ്റ് എന്ന് പറഞ്ഞ എൻട്രൻസ് എക്സാമിനേഷൻ പാസ്സായാൽ മാത്രമാണ് ആ പിള്ളേർക്ക് നമുക്ക് അഡ്മിഷൻ കിട്ടുന്നതാണ്. കേരളത്തിനകത്ത് കൊച്ചിയിലാണ് ഇതിനുള്ളത്. ഈ പറയുന്ന plasticmould ആൻഡ് ടെക്നോളജിയും അതായത് plastic ടെക്നോളജി, ഇത് രണ്ടിൻ്റെയും ത്രീ ഇയർ diploma കോഴ്സോടെ ഏതാണ്ട് പതിനേഴായിരത്തി സംതിങ് രൂപ മാത്രമാണ് അതിൻ്റെ സെമസ്റ്റർ ഫീസ് വരുന്നത്. സിപ്പറ്റ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത് മൂന്ന് കാര്യങ്ങൾക്കാണ്. diploma കോഴ്സുകളുണ്ട്, അതുപോലെ തന്നെ പോസ്റ്റ് diploma കോഴ്സുകൾക്കുണ്ട്, അതുപോലെ തന്നെ പി ജി diploma കോഴ്സുകൾ ഇത് ഉണ്ടെന്നുള്ളതാണ്. diploma കോഴ്സുകൾക്ക് വേണ്ട യോഗ്യത പറഞ്ഞാൽ എസ് എൽ സി പാസ്സാകുക എന്നുള്ളതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ പറയുന്ന സിപ്പറ്റ് അഡ്മിഷൻ ടെസ്റ്റ് പാസ്സാകുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കോഴ്സ് എന്ന് പറയുന്നത് പി ജി diploma കോഴ്സുകൾ. പി ജി diploma കോഴ്സാണെങ്കിൽ സയൻസ് degree ഉള്ള ആർക്ക് വേണമെങ്കിലും നമുക്ക് അപേക്ഷ കൊടുക്കാം. അതും ഈ ടെസ്റ്റിൻ്റെ ബേസിലാണ് നമുക്കവിടെ അഡ്മിഷൻ കിട്ടുക എന്നുള്ളതാണ്. പിന്നെ അടുത്തത് തന്നെ പോസ്റ്റ് diploma കോഴ്സുകളാണ്. അത് പറഞ്ഞാൽ ത്രീ ഇയർ diploma പാസ്സായവർക്കാണ് അതിൻ്റെ അഡ്മിഷൻ, അതിൻ്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അപേക്ഷ കൊടുക്കാൻ കഴിയും. നൂറ് രൂപ മാത്രമാണ് അപേക്ഷ ഫീസ് എന്നുള്ളതാണ്. എല്ലാ ടീമുകൾക്കും നൂറ് രൂപയാണ് അപേക്ഷ ഫീസ്. ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഇതിൻ്റെ പരീക്ഷ. ജനറൽ നോളജ്, ഇംഗ്ലീഷ്, സയൻസ് എന്നിവ ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ് നടക്കുന്നത്. ഓൺലൈനിലാണ് അപേക്ഷ കൊടുക്കേണ്ടത് മനസ്സിലാക്കുക. വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈറ്റ് വളരെ ബിസി ആകുന്നതുകൊണ്ട് നമുക്ക് അപേക്ഷ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുന്നതാണ്. വളരെ പെട്ടെന്ന് അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. S L C result പ്രതീക്ഷിക്കുന്നവർക്കും ഇത് അപേക്ഷിക്കാൻ കഴിയും. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കറക്റ്റായിട്ടുള്ള BROCSHER അല്ലെങ്കിൽ അതിൻ്റെ പ്രോസ്പെക്ട്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ മറ്റ് പല കോഴ്സുകളെ കുറിച്ചുള്ള ഞാൻ മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോസിൻ്റെ ഡീറ്റെയിൽസും അതിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ അതുകൂടി നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിത് കേട്ടവർ നിങ്ങൾക്ക് ചിലപ്പോൾ താല്പര്യമില്ലാത്തവരോ ആവശ്യമില്ലാത്തവരായിരിക്കും. പക്ഷേ നിങ്ങൾ അറിയുന്ന കുറേ പേര് S S L C കഴിഞ്ഞിട്ട് പെട്ടെന്ന് ജോലി നേടാൻ താല്പര്യമുള്ള കുറേ വിദ്യാർത്ഥികളുണ്ടാകും, യാതൊരു സംശയമില്ല എന്നുള്ളതാണ്. അതായത് നൂറ് ശതമാനമാണ്. കുറേ പേര് കുറേ degree എടുത്ത് കുറേ മറ്റ് മറ്റുള്ള പഠനങ്ങൾ പൂർത്തിയാക്കിയിട്ടും ശരിക്കും പറഞ്ഞാൽ തെക്ക് വടക്ക് നടക്കുന്ന ഒരുപാട് പേരുണ്ടെന്നാണ്. കൃത്യമായിട്ട് ലക്ഷ്യബോധമില്ലാത്തതുകൊണ്ട് സംഭവിക്കുന്നതാണ്. പക്ഷേ ഇതിന് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും നിങ്ങൾ ഈ മൂന്ന് വർഷത്തെ പഠനം പൂർത്തിയാക്കി കഴിഞ്ഞാൽ നൂറ് ശതമാനം പ്ലേസ്മെൻ്റാണ്. ഇവിടെ സ്ട്രോങ് പ്ലേസ്മെൻറ്റ്സിൻ്റാണ്. പെട്ടെന്ന് ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു കോഴ്സും കൂടിയാണെന്നുള്ളതാണ്. വളരെ വൈകാതെ തന്നെ ഇതിനുള്ള അപേക്ഷ നൽകാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള കോഴ്സുകൾ ചേരാനുള്ള ശ്രമങ്ങൾ കൂടി നടത്തുക എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത ഒരു വീഡിയോയിൽ പുതിയ ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വിഷയവുമായി വരുന്നവരെ ഗുഡ് ബൈ.